Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
നിങ്ങൾക്ക് അതിനുള്ള ധൈര്യമില്ല. മുട്ട് കൂട്ടിയിടിക്കും. മുട്ട് കൂട്ടിയിടിക്കും നിങ്ങൾക്ക്.
Yes.
അതിനൊന്നുള്ള നിങ്ങൾ മറുപടി പറയണം. ഇപ്പോ സർക്കാർ ജീവനക്കാരുടെ, പെൻഷൻകാരുടെ, അധ്യാപകരുടെ ഉൾപ്പെടെ ഏകദേശം 1 ലക്ഷം കോടി കൊടുക്കാനുണ്ട്. ആ DA കുടിശ്ശികയുണ്ട്. ആ DA അവകാശമല്ല എന്ന് കോടതിയിൽ പറഞ്ഞു. ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ് പറഞ്ഞതെന്ന് ഓർക്കണം. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്താണ്, സമര പാരമ്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രസംഗിക്കുന്ന എല്ലായിടത്തും പോയി. ആ LDF government കോടതിയിൽ പോയി പറഞ്ഞു ജീവനക്കാർക്ക് DA അവകാശമല്ല എന്ന്. അവകാശമല്ല എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഒരു LDF government. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു ലെഫ്റ്റും അല്ല, നിങ്ങൾ എക്സ്ട്രീം റൈറ്റാണ്. തീവ്ര വലതുപക്ഷ സർക്കാരാണിത്. തീവ്ര വലതുപക്ഷ സർക്കാർ, ഒരു സംശയമില്ല. ഇതൊക്കെയാണ് നമ്മൾ ഓരോ ഗവൺമെന്റിന്റെയും ഇടത് സ്വഭാവം റിഫ്ലക്ട് ചെയ്യുന്നത് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ്. നിങ്ങൾ ചോദിക്കണം, നിങ്ങളുടെ പാർട്ടിയിലെങ്കിലും ചോദിക്കണം വാ തുറന്ന്, അല്ലെങ്കിൽ LDF കൂടുമ്പോഴെങ്കിലും ചോദിക്കണം, എന്താണ് ഇങ്ങനത്തെ ഒരു തീരുമാനം സർക്കാർ ഹൈക്കോടതി പോയെടുത്തതെന്ന്. നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞപ്പോ ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് അല്ലേ ചില കാര്യങ്ങൾ എന്റെയൊക്കെ പേര് പറഞ്ഞ് ചോദ്യം ചെയ്തെന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ പാർട്ടിയിലാണ് ചോദ്യം ചെയ്തിട്ടുണ്ട്, ചോദ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചോദ്യം ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ ഇല്ലേ, കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ഒരു മുഖ്യമന്ത്രി ആ കാര്യം നമ്മളെ വിളിച്ചു വരുത്തി സംസാരിച്ച് എന്താണ് പരാതി എന്ന് മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പറയാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട്, ചങ്കൂറ്റമില്ലാത്തതുകൊണ്ട് 10 കൊല്ലം മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ സർക്കാരിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നേ, കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ധൈര്യം നിങ്ങൾക്കില്ലാതെ പോയി. അത് എൻ്റെ പേര് പറയാണ് എപ്പോഴും. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നേ, ഞാൻ ഇതിനു മുമ്പ് ഈ സഭയെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഗവൺമെന്റ് ശരിയായ പാതയിലല്ല പോകുന്നതെങ്കിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കറക്റ്റീവ് ഫോഴ്സായി പാർട്ടിയിലൊക്കെ നിന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനുള്ള ധൈര്യമില്ല, മുട്ട് കൂട്ടിയിടിക്കും. മുട്ട് കൂട്ടിയിടിക്കും നിങ്ങൾക്ക്. അതിനൊന്നുള്ള ധൈര്യം നിങ്ങൾക്കില്ല. സാർ, 30 ലക്ഷം പേര് ഈ വെസ്റ്റേൺ ഗാർഡ്സിൽ കിടക്കുകയാണ്. എന്താണ് സ്ഥിതി സാർ? വന്യജീവി ആക്രമണം, എത്ര പേരാണ് മരിച്ചത്? എത്ര പേരുടെയാണ് കൃഷി തകർന്നത്? സാർ, പണ്ട് മൈഗ്രേറ്റ് ചെയ്യുന്ന ആളുകൾ അവർ ഈ കിഴങ്ങ് കൃഷിയാണ്, കപ്പ, ചേന, ചേമ്പ്. ഒരു കൃഷിയില്ല. കാരണം എന്താ? എല്ലാം പന്നി കുത്തി മലത്തി, വാഴ മുഴുവൻ നശിപ്പിച്ചു. ഞാൻ ആതിരപ്പള്ളി പോയപ്പോ എല്ലാ വീട്ടിൽ നിന്നും പ്ലാവ് വെട്ടി മാറ്റുക. ഞാൻ ചോദിച്ചു എന്താ? അയ്യോ, പ്ലാവ് ഉണ്ടെങ്കിൽ ചക്ക ഉണ്ടാവും, ചക്ക ഉണ്ടെങ്കിൽ ആന വരും, അതുകൊണ്ട് പ്ലാവ് മുഴുവൻ വെട്ടി മാറ്റുകയാണ്. വാഴ വയ്ക്കുന്നില്ല. മഞ്ഞങ്ങ പരുവത്തിൽ തെങ്ങിക്കേറി കുരങ്ങ് നാളികേരിട്ടുകൊണ്ട് പോവാണ്. നിങ്ങൾ നിസ്സഹായരായി നിൽക്കുന്നു.
എത്രയോ സംസ്ഥാനങ്ങൾ പരമ്പരാഗതമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച്, ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് വന്യജീവി ആക്രമണത്തെ നേരിടാനുള്ള വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ നിങ്ങൾ നിസ്സംഗരായി നിൽക്കുന്നു. ആ പാവപ്പെട്ട മനുഷ്യരെ ആനയ്ക്കും കടുവയ്ക്കും പുലിക്കും പന്നിക്കും ഒക്കെ ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ഒന്നും ചെയ്യുന്നില്ല. ചെറുവിരൽ നിങ്ങൾ ഈ വന്യജീവി ആക്രമണം തടയാൻ നിങ്ങളുടെ സർക്കാർ ചെറുവിരൽ എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നയമില്ലാത്ത നയപ്രഖ്യാപനമാണ് ഇവിടെ നടത്തിയത്. സർ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സർ, നിങ്ങളിവിടെ പറഞ്ഞു സെക്യുലർ സ്റ്റാറ്റിന്റെ കാര്യം പറഞ്ഞു. സർ, നിങ്ങൾക്ക് എന്താ? ഞാൻ എപ്പോഴും അത്ഭുതപ്പെടും. കാരണം ഇപ്പോൾ സംഘപരിവാരോ BJPക്കാരോ വന്ന് ഒരു വർഗീയത ഇളക്കാൻ നോക്കിയാൽ നമുക്ക് അത്ഭുതമില്ല. കാരണം അവരുടെ സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ് അതാണ്. അവരെന്താ ചെയ്യുന്നത്? ആ ഹേറ്റ് ക്യാമ്പയിൻ, വിദ്വേഷ പ്രചരണം നടത്തി മതങ്ങളെ തമ്മിൽ അടുപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്. നിങ്ങൾ സംഘപരിവാറിന്റെ അതേ പാതയിൽ നിങ്ങൾ സഞ്ചരിക്കാൻ പോയല്ലോ. ഞാൻ മുൻ മന്ത്രി AK ബാലന്റെ പ്രസ്താവന, രണ്ടാമത് അവിടെ ഇരിക്കുന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന, എല്ലാം എന്താ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നോ? അത് വർഗീയവാദം ഉയർത്തുന്ന സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. വർഗീയവാദം ഉയർത്തുന്ന സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾ സംഘപരിവാറിന്റെ അതേ പാതയിൽ സഞ്ചരിക്കുകയാണ്. എൻ്റെ നിങ്ങളോടുള്ള റിക്വസ്റ്റ്, നിങ്ങൾ പോകരുത് ആ വഴി. നിങ്ങളിവിടെ കേരളത്തിൽ നശിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ. നിങ്ങൾ ആ വഴിയെ പോകരുത്. നിങ്ങൾ അവരുടെ പാതയിൽ സഞ്ചരിക്കരുത്. അത് കേരളത്തിനെ അപകടകരമായ സ്ഥിതിയിലെത്തും. നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെയുള്ള ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്. അവർക്കും ഇവിടെ സമാധാനപരമായി ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കേണ്ട ചുമതല നമ്മൾക്കുണ്ട് എന്ന് പൊതുപ്രവർത്തകരായ, രാഷ്ട്രീയ പ്രവർത്തകരായ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു ഇച്ഛാശക്തി ഉണ്ടാകണം, നമുക്കൊരു തീരുമാനമുണ്ടാകണം. ദയവ് ചെയ്ത് നിങ്ങൾ സംഘപരിവാറിന്റെ വഴിയിലൂടെ പോകരുത് എന്ന് ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
Thank you.